Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത്രയും നല്ലൊരു റിസൾട്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗശേഷം നമ്മൾ വലിച്ചെറിയുന്ന ചെറുനാരങ്ങയുടെ തൊണ്ടാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ മണിക്കൂർ കണക്കിന് ചെയ്യുന്ന ജോലികൾ വെറും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ചെറുനാരങ്ങയുടെ തൊണ്ട് ഇതുപോലെ ഞാനൊരു പാത്രത്തിലേക്കൊന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ലിറ്റർ അളവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ടിട്ടിട്ട് ആ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കാനുണ്ട്. ആ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ടിലുള്ള ആ ഒരു എസൻസ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വെള്ളത്തിൽ ഇറങ്ങി കിട്ടണം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ട് തിളച്ചു വരുന്നുണ്ട് വെള്ളത്തിൽ കിടന്നിട്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് വിനെഗർ, അതായത് സിന്തറ്റിക് വിനെഗറാണ്, നമ്മൾ അച്ചാറിനൊക്കെ ഒഴിക്കുന്ന ആ ഒരു വിനെഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് ചൂട് മാറിയ ഉടനെ ഞാൻ ഇതുപോലൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ലൊരു സ്മെല്ലാണ് ആ ഒരു ചെറുനാരങ്ങയുടെയും വിനെഗറിൻ്റെയും ഒക്കെ സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ആ ഒരു വെള്ളത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ദാ ആദ്യമായിട്ട് നമുക്കൊരു കർപ്പൂരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ടാണ് ചെറിയ ചൂടോടുകൂടി തന്നെ ആ ഒരു വെള്ളം ഞാൻ എടുത്തത്. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു കർപ്പൂരം കൂടെ വെള്ളത്തിലേക്ക് ഡൈലൂട്ടായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടേത് ഉജാലയാണ്. ഉജാല ഒരു നാലഞ്ച് ഡ്രോപ്സ് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു cleaning സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. കടയിൽ നിന്ന് നമ്മൾ ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്ന cleaning സൊല്യൂഷൻ നമുക്ക് വീട്ടിൽ തന്നെ വളരെ വില കുറഞ്ഞ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലെ എല്ലാ cleaning ആവശ്യത്തിനും ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമ്മുടെ ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പ്, നമ്മുടെ വീട് തുടയ്ക്കാൻ എല്ലാത്തിനും നമുക്ക് ഇത് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു അര ലിറ്റർ സൊല്യൂഷനാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ സൊല്യൂഷൻ റെഡിയാക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോട്ടിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. നമ്മൾ ഒരു അര ലിറ്ററിൻ്റെ ബോട്ടിലേക്കാണ് ഈ ഒരു സൊല്യൂഷൻ മാറ്റി ഒഴിക്കുന്നത്. ബോട്ടിൽ മൂടിയിൽ ഹോൾസ് ഇട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും ഈ സൊല്യൂഷൻ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിൽ നിന്ന് തന്നെ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തൊക്കെ cleaning ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് എത്ര തന്നെ നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞാലും ഗ്യാസ് സ്റ്റോപ്പിലും അതുപോലെ തന്നെ ദാ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള ആ ഒരു ടൈൽസിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഓയിൽ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൊല്യൂഷനാണ് നമ്മൾ ഈ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ദാ അതിലേക്ക് കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷ് മാത്രം ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടൈലും വാൾ ടൈലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു കിച്ചൺ ടവൽ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് വൈപ്പ് ചെയ്തെടുക്കുവാണെങ്കിൽ എത്ര തന്നെ കഴുകിയിട്ട് വൃത്തിയാവാത്ത ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും, അത് ഇതുപോലെ ഗ്ലാസ് സ്റ്റോപ്പ് ആണെങ്കിലും ഇനി സ്റ്റീലിൻ്റെ ആണെങ്കിലും ഏത് തരം ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കിയിട്ട് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ പുത്തം പുതിയതുപോലെ തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എങ്ങനെ നിങ്ങളുടെ ഗ്യാസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ വർഷക്കണക്കായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇന്ന് തന്നെ ഇതുപോലൊരു സൊല്യൂഷൻ വീട്ടിൽ റെഡിയാക്കി വെക്കുക കേട്ടോ. ഇതുമൂലം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക് പോലും പല്ലികളോ പാറ്റകളോ ഒന്നും വരികയില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടുജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തറ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു ബോട്ടിൽ ഡയറക്റ്റായിട്ട് നമ്മൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ആയിരിക്കും. അത് മാത്രമല്ല, കടയിൽ നിന്നും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫ്ലോർ ക്ലീനറൊക്കെ വാങ്ങുന്നതിന് പകരമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ റെഡിയാക്കിയ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ തറയൊക്കെ തുടയ്ക്കുവാണെങ്കിൽ എത്ര ലൈറ്റ് കളറായിട്ടുള്ള ടൈലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല, നമ്മൾ ഇതിൽ കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നമുക്ക് പാറ്റകളുടെയും പല്ലികളുടെയും കൊതുകുകളുടെയും പൊടിയീച്ചകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് വീട് തുടയ്ക്കുവാണെങ്കിൽ നല്ലൊരു വൃത്തി ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ ഓയിൽ സ്റ്റെയിനൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു കിച്ചൺ സിങ്കിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ സമയം അതുപോലെ തന്നെ അങ്ങ് വിടുക. അന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു ടാപ്പ് തുറന്നിട്ടൊന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ കൈ തൊടാണ്ട് കൊണ്ട് നിങ്ങളുടെ കിച്ചൺ സിങ്കിലുള്ള ആ ഒരു ഓയിൽ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അതുമൂലം തന്നെ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കിച്ചൺ സിങ്കും പുത്തം പുതിയതുപോലെ തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്ക് പച്ചക്കറിയും അതുപോലെ തന്നെ പരിപ്പൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഇഡലിക്കും ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു സാമ്പാർ കണ്ടാൽ ഇതിൽ പരിപ്പ് ചേർത്തിട്ടില്ല അല്ലെങ്കിൽ വെജിറ്റബിൾസ് ചേർക്കാത്ത സാമ്പാറാണെന്ന് ആരും പറയില്ല. അത്ര നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു സാമ്പാർ കഴിക്കാൻ വേണ്ടിയിട്ട്. അതും ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചട്നിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്ര നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പരിപ്പും പച്ചക്കറിയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ഈ ഒരു സാമ്പാർ എങ്ങനെ റെഡിയാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് വഴുതനങ്ങ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് മീഡിയം സൈസ് കിഴങ്ങാണ്. അതും ഇതുപോലെ ഉരുളക്കിഴങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം, അത് മീഡിയം സൈസായിട്ടുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി അതുപോലൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് വേവിക്കാനുള്ള വെള്ളം ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് പച്ചമുളകാണ്, വലിയ പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു നാല് വിസിലാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. വഴുതനങ്ങയും കിഴങ്ങും വേകാൻ വേണ്ടിയിട്ട് ആ ഒരു നാല് വിസിൽ തന്നെ ധാരാളമാണ്. അന്നതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറിനുള്ള ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള താളിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കുറച്ചും കൂടെ വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വറ്റൽ മുളക് ഒരു നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഏഴെട്ട് ചുമന്നുള്ളി ഞാൻ ഇതുപോലെ പൊടിയായി കട്ട് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു ചുമന്നുള്ളിയുടെ കളർ ചേഞ്ച് ആകുന്ന വരയ്ക്കും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു ചുമന്നുള്ളി വഴണ്ടി കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ അളവിലേക്ക് സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ ഒരു സാമ്പാർ പൊടിയുടെ പച്ചമണം പോകുന്നത് വരയ്ക്കും നമുക്ക് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു താളിപ്പിലേക്ക് നമ്മുടെ ആ ഒരു സാമ്പാർ, പച്ചക്കറിയും പരിപ്പും ഇല്ലാത്ത സാമ്പാർ നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റിയും കളർഫുള്ളുമായിട്ടുള്ള നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സാമ്പാർ കഴിച്ചു കഴിയുമ്പോൾ ഇതിൽ പരിപ്പില്ല അല്ലെങ്കിൽ ഒരുപാട് പച്ചക്കറികൾ ചേർത്തിട്ടില്ല എന്നുള്ളത് ആരും പറയില്ല കേട്ടോ. അത്ര നല്ല ടേസ്റ്റാണ്. ഇഡലിയുടെയും ദോശയുടെയും കൂടെ ഒരു കിഡിലൻ കോമ്പിനേഷനാണ് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ചട്നിയുടെ ആവശ്യമൊന്നുമില്ല, അത്ര നല്ല ടേസ്റ്റാണ് ഈ ഒരു സാമ്പാർ കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു സാമ്പാർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുകൊണ്ടൊന്ന് തൊട്ടാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള doormats അഴുക്കൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു doormat മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ആ ഒരു doormats അഴുക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് അത് ഇതുപോലെ ഡാർക്ക് ആയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് ബ്ലീച്ചിങ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുക്കുന്ന ആ ഒരു doormat നന്നായിട്ട് മുങ്ങത്തക്ക രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ അഴുക്ക് പിടിച്ച doormats ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതുപോലെ ആ ഒരു doormats പുറകിലൊക്കെ നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ആ ഒരു doormat മുങ്ങത്തക്ക രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമ്മുടെ മാറ്റ് അത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴാണ് നമുക്ക് ആ ഒരു അഴുക്ക് നല്ല രീതിയിൽ തന്നെ ഇളകി കിട്ടുള്ളൂ. ബ്ലീച്ചിങ് പൗഡറും ബേക്കിംഗ് സോഡയും ആയതുകൊണ്ട് തന്നെ സോപ്പൊന്നും ഇല്ലാണ്ട് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാറ്റ് അത് ക്ലീൻ ചെയ്തെടുക്കും.
അപ്പോൾ ദാ അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുപോലെ നിങ്ങൾക്കൊന്ന് എടുത്ത് കാണിക്കാം. ആ ഒരു അഴുക്ക്, ആ ഒരു നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതുപോലെ ഞാനൊരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അഴുക്കൊക്കെ ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കുതിർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു മാറ്റിലുള്ള അഴുക്കൊക്കെ ഒന്ന് റിമൂവ് ആകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തവിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല കട്ടിയുള്ള സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ, ഒരു വടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇതുപോലെ നിങ്ങൾക്കൊന്ന് കുത്തിയിട്ട് ആ ഒരു അഴുക്കൊക്കെ ഒന്ന് റിമൂവ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ഒരു വെള്ളം മാറ്റിയിട്ട് വേറൊരു വെള്ളം ഒഴിക്കുമ്പോൾ അതിലുള്ള ആ ഒരു അഴുക്കൊക്കെ നോക്കി നല്ല രീതിയിൽ തന്നെ ഇളകി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ അത്രയും ക്ലിയർ ആയിട്ട് ആ ഒരു അഴുക്ക് ഇറങ്ങി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷെ നല്ല രീതിയിൽ തന്നെ അഴുക്ക് ഇളകി പോകുന്നുണ്ട് കേട്ടോ. ഒരു തുള്ളി സോപ്പ് പോലും ചേർക്കാണ്ടാണ് നമ്മൾ ഈ ഒരു cleaning ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം മാറ്റിയിട്ട് വേറെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതാ വീണ്ടും വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞിട്ടുണ്ട്. അതായത് മാറ്റിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ച ആ ഒരു മാറ്റും ഇപ്പം ഞാൻ കാണിക്കുന്ന ആ ഒരു മാറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാറ്റിൻ്റെ ഫ്രണ്ട് സൈഡും അതുപോലെ ബാക്കിൽ മുഴുവനായിട്ടും വെള്ള കളറാണ് ഈ ഒരു മാറ്റ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു മാറ്റ് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ആ ഒരു വെള്ളയൊക്കെ നോക്കിയാൽ നന്നായിട്ട് തന്നെ നമ്മൾ വാങ്ങുമ്പോൾ, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ നമ്മുടെ മാറ്റ് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. നല്ല മഴയായിരുന്നു, ഒരുപാടൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല. ഒരു മുക്കാൽ ഭാഗമാണ് ഉണങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഉണങ്ങിയത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം ആ ഒരു വ്യത്യാസം. ആദ്യം ഞാൻ കാണിച്ച ആ ഒരു മാറ്റും ഇപ്പോൾ ഉള്ള മാറ്റും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കൈ തൊടാണ്ട് കൊണ്ട് സോപ്പും സോപ്പ് പൊടിയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ doormats ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ഇനി നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.